Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
Varavoor Pilakkad Ramankulangara Pooram വിവിധ പരിപാടികളോടെ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു.
ദേവസ്വം കമ്മിറ്റി, പിലാക്കാട് ദേശം, അടാട്ടുകുന്ന് വിഭാഗം, varavoor ദേശം എന്നീ നാല് പൂരക്കമ്മിറ്റികളാണ് പ്രധാന പങ്കാളികൾ. രാവിലെ അഭിഷേകം, ഉഷപൂജ എന്നിവ നടന്നു. ദേവസ്വം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ശിവക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യത്തിന്റെയും ഏഴ് ഗജവീരന്മാരുടെയും അകമ്പടിയോടെ പൂരം എഴുന്നള്ളിച്ചു. പിലാക്കാട് ദേശം, അടാട്ടുകുന്ന് ദേശം എന്നിവർ അഞ്ച് ഗജവീരന്മാരെയും varavoor ദേശം മൂന്ന് ഗജവീരന്മാരെയും എഴുന്നള്ളിച്ചു. വൈകിട്ട് നാല് മുപ്പതിന് മുതൽ അഞ്ച് മണിവരെ മേളം, വൈകിട്ട് ആറ് പതിനഞ്ച് മുതൽ ദീപാരാധന, കേളി, രാത്രി എട്ടിന് ഡബിൾ തായമ്പക, തുടർന്ന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ പൂരം എഴുന്നള്ളിപ്പും മേളവും നടന്നു. V C V news, Varavoor.